BMW. BMWയുടെ ലോഗോ നമ്മളെല്ലാവരും തന്നെ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ആകർഷിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലോഗോയിലോട്ട് നോക്കിയിട്ട് പലപ്പോഴും ഇത് എന്താണ് അർത്ഥമാക്കുന്നതൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. BMWയുടെ ലോഗോ ഇത്ര അർത്ഥമാക്കുന്നുള്ളൂ. അത് ആദ്യ കാലങ്ങളിൽ ഇന്നത്തെ പോലെയായിരുന്നു. BMW എന്ന ഈ ഒരു കമ്പനി ആദ്യ കാലങ്ങളിൽ ഏവിയേഷൻ മേഖലയിലായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതിൽ വിമാനങ്ങളുടെ ഒരു മുന്നത്തെ നിങ്ങൾക്ക് അറിയാലോ, പണ്ടത്തെ വിമാനങ്ങളിലൊക്കെ മുന്നിൽ ഒരു റൊട്ടേറ്റിംഗ് ബ്ലേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ബ്ലേഡാണ് ഇതിന്റെ ആ ഒരു ലോഗോ ഡിസൈനിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ അക്കാലത്ത് പറഞ്ഞാൽ ഇന്ന് ജർമ്മനി എന്ന രാജ്യത്താണ് BMW എന്ന കാർ ഇറക്കുന്നതെങ്കിൽ പോലും, ആ ഒരു രാജ്യമാണ് ഇറക്കുന്നതെങ്കിൽ പോലും, ആ ഒരു കാലത്ത്, അതായത് ആ ഒരു സമയത്ത് ഈ ഒരു ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബവേറിയ എന്ന രാജ്യമായിരുന്നു. സോ ബവേറിയന്റെ ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്നതാണ്. സോ ആ ഒരു ഡിസൈൻ, ആ ഒരു ഫ്ലാഗിന്റെ ഡിസൈനും കൂടിയാണ് ഈ ഒരു ലോഗോന്റെ അകത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. സോ ആ ഒരു വിമാനത്തിന്റെ റൊട്ടേറ്റിംഗ് ബ്ലേഡും പിന്നെ അതുപോലെ ബവേറിയ എന്ന രാജ്യത്തിന്റെ ഒരു ഫ്ലാഗും അത് രണ്ടും കൂടിയാണ് ഈ ഒരു എന്താ പറയുക BMWന്റെ ലോഗോയിൽ എന്താ അതാണ് അത് അർത്ഥമാക്കുന്നത്, അതാണ് അത് മീൻ ചെയ്യുന്നത്. സൗത്ത് കൊറിയൻ ഇലക്ട്രോണിക്സ് കമ്പനി ആയിട്ടുള്ള LGയുടെ ലോഗോ വളരെ സിമ്പിൾ ആണല്ലേ. ആക്ച്വലി ആദ്യ കാലം, അതായത് പണ്ടത്തെ കാലം വീഡിയോ ഗെയിം എന്നൊക്കെ ഇൻസ്പയർഡ് ആയതുകൊണ്ടാണ് ഈ ഒരു ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പ്രത്യേകമായിട്ടുള്ള സ്മൈലി ഫേസ്, അത് പിന്നീട് പരിഷ്കരിച്ചിട്ടാണ് ഈ ഒരു LGയുടെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗൂഗിളിന്റെ ഏറ്റവും പുതിയ ലോഗോ ആയിട്ടുള്ള ഈ ഒരു ജി ആക്ച്വലി ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ലോഗോ അല്ല. ഇത് നമ്മളൊരു സർക്കിളിന്റെ ഉള്ളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ചെറിയൊരു വളവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗൂഗിൾ തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം, ചെറിയൊരു തെറ്റുണ്ട് ഗൂഗിൾ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗൂഗിൾ അവകാശപ്പെടുന്നത് ഇതാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ആൾക്കാരെ ആകർഷിപ്പിക്കാനായിട്ട് ഈ ഒരു രീതിയാണ് നല്ലത് എന്നാണ്.